ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞത് പുറത്താണ് കേട്ടോ. അത് കാണിച്ചു തരാം, ഒരു കാര്യം കാണിച്ചു തരാം. വാ. നമ്മളൊരു പറങ്കിയാവ് ഇഷ്ടം പോലെ പറങ്ങേണ്ടി പിടിക്കുന്നൊരു പറങ്കിയാവായിരുന്നേ. അതെല്ലാം കൂടെ മൂടോടുകൂടി പുഴുത്ത് വീണു ഗൈസ്. അത് കണ്ടിട്ട് ഭയങ്കര, സത്യം പറഞ്ഞാൽ ഭയങ്കര സങ്കടമായി. എന്ന് വെച്ചാൽ ഒരുപാട് ഒരുപാട് പറങ്ങേണ്ടി കിട്ടുമായിരുന്നു കേട്ടോ അതിനകത്തൊന്നും. പക്ഷേ ഇപ്പോൾ വേറൊരു കാര്യം, പക്ഷേ ഇപ്പോൾ ആ സമയം ആ സ്ഥലത്തൊക്കെ ഭയങ്കര വെയിൽ. അവിടെ നമുക്ക് കയറി നിൽക്കാം, നല്ല രസമാണ്. ഞാൻ വിചാരിച്ച അച്ഛനും കൂടെ വെക്കേഷനാകുന്ന സമയത്ത് വന്ന് അവിടെ നല്ല തണലാണെങ്കിൽ കളിക്കാനൊക്കെ രസമുള്ളൂ. അപ്പം എന്തേ, അപ്പം ഞാൻ കാണിച്ചു തരാം. പക്ഷെ ഇപ്പം ഭയങ്കര വെയിലായി ചേട്ടാ. പിന്നെ ഞാൻ വിചാരിച്ച് എനിക്ക് ഇച്ചിരി ഇലയപ്പം കഴിക്കണമെന്നൊരു കൊതി. അപ്പം ഞാൻ വിചാരിച്ച് നമ്മുടെ വട്ടയിലയിൽ ഇലയപ്പം ഉണ്ടാക്കി, വട്ടയിലയപ്പം ഉണ്ടാക്കി ഒന്ന് കഴിക്കാമെന്ന്. അപ്പോൾ ഇലയും കൂടെ പറിച്ചുകൊണ്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് ഇതുവഴി വന്നത്. കണ്ടോ, ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഭയങ്കര വെയിൽ കണ്ടോ, കണ്ടോ, മൊത്തം മൂടോടുകൂടി പുഴുത് വീണുപോയി. കണ്ടോ. പക്ഷെ ഞാൻ എന്നാളെ ഞാൻ വൈകുന്നേരം വന്നത്. അപ്പോൾ നല്ല നല്ല തണലായിരുന്നു. ഇവിടെ കയറി നിന്ന് നല്ല രസം, ഇവിടെ കയറി ഇരിക്കാനും. കണ്ടോ, ഇവിടെ നമ്മ പറഞ്ഞ നല്ല. പക്ഷെ ഇപ്പോൾ ഭയങ്കര വെയിൽ. കണ്ടോ, ഇവിടെ കണ്ടോ, ഞാൻ അതിൻ്റെ മേളിൽ കൂടെ കയറി അലയെ കൂടെ പോയി. അപ്പം എന്താ ഇപ്പം ഭയങ്കര വെയിൽ കേസ്. 4:30 മണിയല്ലേ അയാൾ. ഇല്ല പിന്നെ അത് കൊള്ളാം അങ്ങനെ പൊട്ടുന്ന. അയ്യോ, ആമിത എൻ്റെ മേളിൽ കയറി. നമ്മളിപ്പോൾ ആ വെളിയിൽ കൂടെ കയറിയിട്ടുണ്ടല്ലോ. ദേ ഇവിടോട്ടൊക്കെ നമുക്ക് നിൽക്കാനൊക്കെ നല്ല രസമാണ്. ഇവിടോട്ടൊക്കെ ഇരിക്കാനും ഒക്കെ രസമാണ്. കണ്ടോ, ഇവിടെ നമുക്കിരിക്കാം. ഉണ്ടാ. പക്ഷേ ഈ പറങ്കിയാവിനകത്ത് ഇഷ്ടംപോലെ പറങ്ങേണ്ടി കിട്ടുമായിരുന്നു നമുക്ക് കഴിഞ്ഞ വർഷമൊക്കെ. ഇതെങ്ങനെ വീണമെന്തോ, എനിക്കൊന്നും അതിൻ്റെ വെയിറ്റൊക്കെ കൊണ്ട് തന്നെ വീണു പോയതായിരിക്കും. വലിയൊരു പറങ്കിയാവായിരുന്നു. ഇല്ല, സൂര്യൻ ഉദിച്ച് നിൽക്കുക, അത്രത്തോളം വെയിൽ, ഭയങ്കര വെയിൽ. നമുക്ക് വെയിൽ താന്നിട്ട് വരാം മക്കളെ, വാ. ഭയങ്കര വാ. അപ്പം എന്തേ പിന്നൊരു പറങ്കിയാവെന്ന് പറഞ്ഞാൽ അങ്ങാണ്. എന്താ ആ പറങ്കിയാൽ ഞങ്ങൾ ഇന്നലെ വന്ന് പറങ്ങി വേണ്ടി പറിച്ച്. ഓ എവിടാക്കളോ ഉണ്ടോ? എവിടെ? ഓട് ഓട്. അവിടെ പട്ടി ശല്യം എന്ന് പറഞ്ഞാൽ ആമി ജീവനും കൊണ്ട് ഓടുക. ഇപ്പം മൊത്തം മുള്ളുണ്ട് കേട്ടോ, കാലെ കൊത്ത് കയറും. അപ്പം എന്തേ നമുക്ക് വട്ടയിലയും കൂടെ പറിച്ചോണ്ട് പോയാലോ? പക്ഷെ വട്ടയിലെല്ലാം കീറി പോയി. എടുക്കണോ? അവിടെ വട്ടയില ഉണ്ട് കേട്ടോ.
ഒരുപാടൊന്നുമില്ല ഗൈസ്, പിന്നെ ഉള്ളത് പറിക്കാം. ഏ, എന്തരാണ്? നല്ലോണം മറ്റേ തൊട്ടാവടി മുള്ളില്ലേ, അത് ഇഷ്ടം പോലെ കാലയിലൊക്കെ പൊത്ത് കയറുന്നു. ഓക്കെ, ഇവിടെ ഒരു ചെറുതിനകത്ത് നിൽപ്പുണ്ട്. ഓക്കെ, മേൽഭാഗമൊക്കെ കൊള്ളാം. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് ഇലയപ്പം. അത് പഴമൊന്നും വെച്ചാൽ പക്ഷേ വലിയ താല്പര്യമില്ല. ലാമിക്കൊച്ചിനും ഇലയപ്പം ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ അത് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഉണ്ടാക്കി കൊടുക്കും. അച്ഛന് പക്ഷേ അതിനോടൊന്നും ഒരു താല്പര്യമില്ല. അവൾക്ക് മധുരമുള്ള സാധനങ്ങളോടൊന്നും വലിയ താല്പര്യമില്ല. രണ്ടുപേരുണ്ടെങ്കിൽ രണ്ടുപേർക്കും രണ്ട് ടേസ്റ്റാണ് അല്ലേ? നിങ്ങളെ വീട്ടിലും അങ്ങനെയൊക്കെ തന്നെയാണോ? ഓക്കെ, അപ്പോൾ ബാക്കിയുള്ള ഇലയും കൂടി ഞാൻ പറിക്കട്ടെ. അമ്മ എനിക്കൊന്ന് അപ്പുറത്തെങ്ങാണ്ട് പോയെന്ന് തോന്നുന്നു. അപ്പം തനിച്ചിരിക്കാൻ ഭയങ്കര പേടിയാണ് കേട്ടോ. എന്റെ പുറത്ത് മുള്ള് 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 കയറി ഗൈസ്. ഓക്കെ, ഇഷ്ടം പോലെ മുള്ളുണ്ട്, മുള്ള് ഒരുപാട് മുള്ളുണ്ട്. ഓക്കെ, അങ്ങനെ നമ്മൾ അട്ടയിലയും പറിച്ച് നമ്മൾ വീട്ടിലെത്തി. എന്താ ഈ മാങ്ങ ഉണ്ടാ? പക്ഷെ മാങ്ങ പിടിക്കുന്നേ ഉള്ളൂ, കുരുകുരാന്ന് പിടിക്കുന്നുണ്ടോ? ചൂട് കാരണം എല്ലാം പൊഴിഞ്ഞ് വീഴുവാണ്. നമ്മളെ വീട്ടിലെ ഫ്രണ്ടിലും ഒരു മാവോ മാവുണ്ട്, പക്ഷെ എല്ലാം എന്താണ് ചൂട് കാരണം താഴെ വീഴും. ആമി ഐസ് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരുന്നു കേട്ടോ. ഐസ് ഒരു കുപ്പിയിൽ ഐസ് ഇങ്ങനെ കട്ട പിടിക്കാനായിട്ട് പിടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതെന്തോ സൗണ്ട് അകത്തിരിക്കുമായിരുന്നു, അതെന്തോ സൗണ്ട് വെക്കുന്നു പറഞ്ഞ് ആമി പേടിച്ചെല്ലാം എടുത്ത് ആ കുപ്പി എടുത്ത് ഇങ്ങ് വെളിയിൽ കൊണ്ട് വെച്ചേക്കുവാണ്. കേട്ടോ, ഓക്കെ ഗൈസ്, അപ്പം നമ്മളെ വീട്ടിൽ കയറി. അപ്പം കുറേ കിട്ടി കേട്ടോ, കുറേ ഇല കിട്ടിയാണ് കേട്ടോ. ഗൈസ്, ഞാനങ്ങനെ നമ്മുടെ ഇലയപ്പം ഉണ്ടാക്കാനായിട്ട് ഞാൻ പറിച്ചുന്ന ഇലയെല്ലാം നന്നായിട്ടൊന്ന് കഴുകി വെച്ചു. പിന്നെ അതേ മാവ് ഗോതമ്പ് മാവാണ്. കുറച്ച് ഉപ്പിട്ടതിന് ശേഷം നമ്മുടെ ചപ്പാത്തിയുടെ മാവിന് പരത്തരുത്, കുഴക്കരുത്, മീൻസ് കുഴക്കരുത്. അതിനുവേണ്ടി കുറച്ചും കൂടെ ലൂസായിട്ട് ആണ് നമ്മുടെ ഇലയപ്പം ഉണ്ടാക്കാനായിട്ട് കുഴക്കാനായിട്ട് കേട്ടോ. പിന്നെ ഞാൻ ശർക്കരയും തേങ്ങയും കൂടെ ചിരണ്ടിയെടുത്തിട്ടുണ്ട്. ഞാൻ ചിലരിതിനകത്ത് ഏലക്കാ പൊടിയൊക്കെ ഇടും, പക്ഷെ ഞാനിത് ഇടത്തില്ല. ഇവിടെ ആമിക്ക് ഏലക്ക അങ്ങനെ കടിച്ചാൽ പിന്നെ അവൾ കഴിക്കത്തില്ല. അതുകൊണ്ട് ഞാൻ ഏലക്കായും ഒന്നും ഇട്ടിട്ടില്ല. അപ്പം ശർക്കരയും തേങ്ങയും മാത്രമേ ഉള്ളൂ കേട്ടോ. വൈകിട്ട് വൈകിട്ടാകുമ്പോൾ ഓരോ വട്ടുകളാണ് ഗൈസ്. പിന്നെ നിങ്ങൾക്കുണ്ടോ അതുപോലെ? ചില നേരത്തിരിക്കുമ്പോൾ കുഴക്കട്ട കഴിക്കാൻ തോന്നും, ചിലപ്പം ഇതുപോലെ വയൽ എന്താണ് നമ്മുടെ ഇലയപ്പം കഴിക്കാൻ തോന്നും. ഓരോ ദിവസം ഓരോന്നാണ് തോന്നുന്നത്. ചിലപ്പോൾ മടി പിടിച്ചങ്ങ് ഇരുന്നാൽ പിന്നെ ഒന്നും ഉണ്ടാക്കത്തില്ല. പക്ഷെ ചിലപ്പം ഭയങ്കരമായിട്ട് കഴിക്കാൻ കൊതി വരുമ്പോഴത്തേക്ക് എന്തായാലും മെനക്കെട്ടെന്ന് ഉണ്ടാക്കും. അപ്പോൾ ഞാൻ ഇതെല്ലാം ഒന്ന് പരത്തിയെടുക്കട്ടെ. അപ്പം എന്താ ഞാൻ നന്നായിട്ടെല്ലാം പരത്തി വെച്ചു. ഇനി നമ്മുടെ ഫില്ലിങ് കുറേശ്ശായിട്ട് ചേർത്ത് കൊടുക്കും. അപ്പം എന്താ ഞാനെല്ലാം പരത്തി വെച്ച് നമുക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം. എനിക്ക് പലഹാരം ഉണ്ടാക്കുന്നതിൽ ഏറ്റവും എളുപ്പമുള്ള എനിക്ക് തോന്നുന്നതാന്ന് തോന്നുന്നു. എനിക്ക് പാടൊന്നുമില്ലല്ലോ. എത്ര പേർക്ക് ഇലയപ്പം ഇഷ്ടമാണ്? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമാണോ? അപ്പം എല്ലാം ഫില്ലിങ് ആക്കി എല്ലാം ഫില്ല് ചെയ്തതിന് ശേഷം നമ്മുടെ ഞാൻ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ ഇഡ്ഡലി തട്ടിനകത്ത്. അപ്പോൾ അതും കൂടെ ആയതിനു ശേഷം നമുക്ക് എല്ലാം ഇഡ്ഡലി തട്ടിലേക്ക് വെച്ച് കൊടുക്കാം. ആദ്യത്തെ അതിലൊക്കെ ഞാൻ തോനെയാണ് വെച്ചേട്ടോ. അതുകൊണ്ട് ലാസ്റ്റായപ്പോൾ കഴിയാതെ വന്നു. ഓക്കെ ഗൈസ്, അപ്പം ഞാനതെല്ലാത്തിനും ഇടിയിട്ടു. നമുക്ക് മടക്കി നമ്മുടെ ഇഡ്ഡലി തട്ടിലേക്ക് വെച്ച് കൊടുക്കാം.
ചില നമുക്ക് ഇല കുഞ്ഞില ആയതുകൊണ്ട് നമുക്കിത് മടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഇതെല്ലാം ഓക്കെ, അപ്പൊ നമ്മളെല്ലാം ഇഡലി തട്ടിനകത്തേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് കളയ്ക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് വേവട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ടേബിൾ ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്യാം.
നമ്മുടെ കിച്ചണൊക്കെ നമുക്ക് ക്ലീൻ ചെയ്തിട്ട് ഇനി അത് വേകുന്ന വരെ ഒന്ന് അടുപ്പിലിരിക്കട്ടെ. ഇനി അതൊന്ന് വെന്ത് വരട്ടെ. അതിനുശേഷം നമുക്ക് നോക്കാം. ഓക്കെ, ഇനി നമുക്ക് അല്ലാതെ കുറച്ച് പണികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ നോക്കി ചെയ്യട്ടെ. ഗൈസ്, നമ്മുടെ ഇലയപ്പം എന്താ അവിടെ റെഡിയായി. ഞാൻ മണം വന്ന് തുടങ്ങിയപ്പോൾ തൊട്ട് ആമിക്ക് വേണം വേണം എന്ന് പറയുകയായിരുന്നു. അപ്പം ഞാൻ തുറന്ന് നോക്കിയപ്പോൾ അപ്പോൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇലയപ്പമൊക്കെ ദേ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇനി ഒരെണ്ണമെടുത്ത് ആമിക്കോട്ട് കൊടുക്കട്ടെ. അപ്പോൾ വളരെ എളുപ്പമാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ഇലയപ്പം ഉണ്ടാക്കാനായിട്ട്. കുട്ടികൾ സ്കൂളിൽ നിന്നൊക്കെ വരുമ്പോഴത്തേക്ക് അവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് ഇടാൻ മറക്കരുത്. അപ്പം നമ്മൾ പഴയ വീഡിയോസ് എല്ലാം കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇനിയും നമ്മൾ പുതിയ പുതിയ വീഡിയോസുകൾ ഇടണമെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് മെയിനായിട്ട് വേണം. അപ്പോൾ എല്ലാവരും വീഡിയോസ് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ടാറ്റ, ബൈ ബൈ.